ദക്ഷിണേന്ത്യൻ സിനിമയുടെ തലൈവർ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ചലച്ചിത്ര ലോകത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രം അപൂർവ രാഗങ്ങൾ എന്ന സിനിമയിലൂടെയാണ് രജനീകാന്ത് എന്ന നടന്റെ അരങ്ങേറ്റം. തുടക്കത്തിൽ നെഗറ്റീവ് റോളുകളിലൂടെ ശ്രദ്ധ നേടിയ അദ്ദേഹം പിന്നീട് തന്റെ അഭിനയ പാടവം കൊണ്ടും തനതായ സ്റ്റൈൽ കൊണ്ടും ആരാധകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ശ്രീവാജി റാവു ഗെയ്ക്വാദ് എന്ന പേരിൽ ഒരു ബസ് കണ്ടക്ടറായി ജീവിതം ആരംഭിച്ച രജനീകാന്ത് പിന്നീട് ചലച്ചിത്ര ലോകത്ത് കടന്നുവരികയും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായി മാറുകയും ചെയ്തു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളിലായി നൂറ്റി അറുപതിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മുല്ലും മലരും, ഭുവന ഒരു കേൾവി മുറി, ഭൈരവി, തല്ലും മുള്ളും, മുണ്ടൊരുമുഖം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം തന്റെ അഭിനയ മികവ് തെളിയിച്ചു. രജനീകാന്തിന്റെ അൻപതാം വാർഷികം അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കൂലിയുടെ റിലീസുമായി ഒത്തുചേർന്നതിനാൽ ആരാധകർക്ക് ഇരട്ടി മധുരമായി. ഈ പ്രത്യേക വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കമൽഹാസൻ, മോഹൻലാൽ തുടങ്ങി നിരവധി പ്രമുഖർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. അരനൂറ്റാണ്ടായി ഇന്ത്യൻ സിനിമയെ അടക്കി വാഴുന്ന ഒരു അതുല്യ പ്രതിഭയ്ക്ക് ആശംസകളുമായി സമൂഹ മാധ്യമങ്ങളും നിറഞ്ഞു.